എൻ്റെ പേര് ആതിര. ഞാൻ പുനലൂരിൽ നിന്ന് വരുന്നു. ഞാനൊരു സ്റ്റാഫ് നേഴ്സാണ്. ഞാൻ 2 വർഷമായി മസ്കറ്റിൽ ജോലി ചെയ്യുകയാണ്. ഞാനൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്യുന്നത്. എൻ്റെ ഹസ്ബൻഡും മസ്കറ്റിൽ തന്നെയാണ്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും രണ്ടിടത്തായിട്ടാണ് ജോലി ചെയ്യുന്നത്. എനിക്ക് 2 കുട്ടികളുണ്ട്. അവർ രണ്ടുപേരും നാട്ടിലാണ്. എൻ്റെ വീട്ടുകാരും ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും ചേർന്നാണ് നോക്കുന്നത്. അപ്പം എനിക്ക് 2 വർഷത്തെ കോൺട്രാക്റ്റാണ്. ഈ 2 വർഷം കഴിയുമ്പോൾ എനിക്ക് വേറൊരു ഹോസ്പിറ്റലിലോട്ട് ജോലി നോക്കണമെന്ന് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. എൻ്റെ കുട്ടികളെ എൻ്റെ കൂടെ കൊണ്ടുപോയി നിർത്തണമെന്നും. അതിന് ഞാൻ ഒരുപാട് ശ്രമിച്ചു. പക്ഷേ ഈ 2 വർഷത്തെ കോൺട്രാക്റ്റ് കഴിയാതെ അവിടുന്ന് എനിക്ക് മാറാൻ പറ്റില്ലായിരുന്നു. 2 വർഷത്തെ കോൺട്രാക്റ്റ് കഴിയുമ്പോൾ 3 മന്ത് റെസിഗ്നേഷൻ വെച്ചിട്ട് മാത്രമേ മാറാൻ പറ്റുള്ളായിരുന്നു. ഞാൻ അങ്ങനെ കുറേ നാൾ അന്വേഷിച്ചിട്ടൊന്നും ഒരു ഹസ്ബൻഡ് അരികിലോട്ട് എനിക്കൊരു ജോലി റെഡിയായില്ല. അങ്ങനെ ഞാൻ ഈ 2 വർഷം ആദ്യമേ അവിടെ മസ്കറ്റിൽ ചെല്ലുമ്പോൾ തന്നെയാണ് ഞാൻ കൃപാസനത്തെ മാതാവിനെക്കുറിച്ചും തിരുകുമാരനെക്കുറിച്ചും അറിയുന്നത്. അന്ന് തൊട്ട് ഞാൻ മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിക്കുമായിരുന്നു. ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ അവരിൽ നിന്നാണ് ഒരുപാട്, എൻ്റെ കൂടെയുള്ള സിസ്റ്റർമാരിൽ നിന്നാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നതും മാതാവിൻ്റെ പത്രം എനിക്ക് കിട്ടുന്നതും. അന്ന് മുതൽ ഞാൻ മാതാവിനെ ഒരുപാട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എനിക്കൊരു ഹോസ്പിറ്റലിൽ ജോലി ഒരു ഫ്രണ്ട് വഴി ഞാൻ അറിഞ്ഞു അവിടെ ഒരു വേക്കൻസി ഉണ്ടെന്ന് ഹസ്ബൻഡ് അരിക്കെ. ഞാൻ അങ്ങനെ അവിടെ ആദ്യം ചെല്ലുന്നു. അപ്പോൾ അവിടെ എനിക്ക് അവിടെ ആരെയും മാനേജ്മെൻറ്റിനെയും ഒന്നും കാണാൻ പറ്റിയില്ല. ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഞാൻ വീണ്ടും മാതാവിൻ്റെ പത്രവുമായിട്ട് എൻ്റെ ബയോഡേറ്റ വെച്ച് ഞാൻ പോയി. പോയപ്പോഴത്തേക്ക് എനിക്ക് അവിടെ ചെന്നപ്പോഴത്തേക്ക് എനിക്ക് ജോലി അവർ തരാമെന്നുള്ള രീതിയിൽ പറഞ്ഞു. അങ്ങനെ ആ ഒരു ഉറപ്പിന്മേൽ ഞാൻ 3 മന്ത് റെസിഗ്നേഷൻ ഉണ്ടായിരുന്നു. ഞാൻ 1 മന്ത് റെസിഗ്നേഷൻ വെച്ച് എൻ്റെ ഹോസ്പിറ്റലിൽ കൊടുക്കുന്നു. ഞാൻ എൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ചു, തിരുകുമാരനോട് പ്രാർത്ഥിച്ചിട്ടാണ് കൊടുക്കുന്നത്. എന്തായാലും അവരെൻ്റെ റെസിഗ്നേഷൻ അക്സെപ്റ്റ് ചെയ്തു. അങ്ങനെ ഞാൻ റെസിഗ്നേഷൻ ചെയ്തു. ഈ മാസം 3-ാം തീയതി നാട്ടിൽ തിരിച്ചു വന്നു. നാട്ടിൽ തിരിച്ചു വരുമ്പോഴും എനിക്കൊരു വിസ കിട്ടുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു ഉറപ്പുമില്ലായിരുന്നു. കാരണം എമിഗ്രേഷൻ നടപടിയൊക്കെ ഒരുപാട് പ്രശ്നമുണ്ട് ഡയറക്റ്റ് ജോബ് വിസ കിട്ടുന്നതിന്. അങ്ങനെ ഞാൻ ഈ 3-ാം തീയതി ഇവിടെ വന്നിട്ട് 4-ാം തീയതി ഇവിടെ കൃപാസനത്തിൽ വന്നു. മാതാവിൻ്റെ അടിക്ക് വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ ആദ്യം വെച്ച് എൻ്റെ നിയോഗം എന്ന് പറയുന്നത് എനിക്ക് ആ വിസ ശരിയായി എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ആ ജോലിക്ക് പോകാൻ പറ്റണേന്നായിരുന്നു. ഞാൻ ആദ്യം വന്ന് ഇവിടെ ആദ്യം അവർക്ക് മെസ്സേജ് അയച്ചിട്ട് ഒരു റിപ്ലൈ ഒന്നും കിട്ടിയില്ല. ഞാനിവിടെ മാതാവിൻ്റെ അവിടെ നിൽക്കുമ്പോൾ തന്നെയാണ് എനിക്ക് അവിടുന്ന് ഡേറ്റ ഫ്ലോയും എൻ്റെ സർട്ടിഫിക്കറ്റ് എല്ലാം അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് മെസ്സേജ് വരുന്നത്. ഞാൻ അപ്പം തന്നെ ഇവിടെ വെച്ച് തന്നെയാണ് എല്ലാം അയച്ചു കൊടുക്കുന്നത്. കുറേ ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് റിപ്ലൈ ഒന്നും കിട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഉള്ള ജോലി ഞാൻ കളഞ്ഞിട്ട് വരികയും ചെയ്തു, എനിക്കിനി ജോലി കിട്ടുമോ എന്നുള്ള ഒരു ഇതിൽ ഞാൻ ഒരുപാട് മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ എനിക്ക് വിസ കിട്ടി. 4 ദിവസം മുമ്പ് എനിക്ക് വിസ കിട്ടി. അപ്പോഴത്തേക്കാണ് എമിഗ്രേഷൻ പ്രോബ്ലം ഉണ്ടാവുമെന്ന് അറിഞ്ഞത്. എനിക്ക് ഡയറക്റ്റ് ജോബ് വിസയ്ക്ക് കയറിപ്പോകാൻ പറ്റില്ല, ഞാനൊരു ഏജൻസി ഇല്ലാതാണ് ചെയ്തത്. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ അറിഞ്ഞു.
അങ്ങനെ ഞാൻ വിചാരിച്ചു, മാതാവേ എനിക്ക് ജോലി കിട്ടിയിട്ട് എനിക്ക് കയറി പോകാൻ പറ്റില്ലേ എന്ന് ഞാനിങ്ങനെ ആലോചിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് എൻ്റെ ഒരു ഫ്രണ്ട് വഴി ഞാൻ അറിയുന്നത് എമിഗ്രേഷൻ ചെയ്യാതെ തന്നെ പെട്ടെന്ന് ദുബായ് വഴി എൻട്രി ആവാൻ പറ്റുമെന്നുള്ള കാര്യം. പിന്നെ ഞാനൊരു നിയോഗമായി വെച്ചതെന്ന് പറഞ്ഞാൽ, എൻ്റെ മോള് 8 വയസ്സായതായിരുന്നു. അവൾക്ക് രാത്രിയിൽ ഇപ്പോഴും അവൾ രാത്രി മൂത്രമൊഴിക്കുമായിരുന്നു. അപ്പോൾ ഒരു പെൺകുഞ്ഞല്ലേ, 8 വയസ്സ് കഴിഞ്ഞിട്ടും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്കത് ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് മാതാവിൻ്റെ കൂടെ ഒരു നിയോഗമായിട്ട് അതായിരുന്നു വെച്ചിരുന്നത്. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത അന്ന് മുതൽ എൻ്റെ മോൾ ഇതുവരെയും അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തിട്ടില്ല. അത് മാതാവിൻ്റെയും തിരുകുമാരൻ്റെയും ഒരു ഇതുകൊണ്ട് മാത്രമാണ് അങ്ങനെ സംഭവിച്ചതെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇത്രയും നാളും മോള് ചെയ്തുകൊണ്ടിരുന്നതാണത്. എനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും മാതാവ് ഒരുപാട്, ഞാൻ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഒരുപാട് ഒരുപാട് ഞാൻ എനിക്ക് വഴിമുട്ടിയ സാഹചര്യങ്ങൾ ഒരുപാട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ ഇവിടുന്ന് കിട്ടിയ ഉപ്പും ഈ തേനുമെല്ലാം ഞാൻ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ ആയാലും മറ്റുള്ളവരുടെ ആയാലും കാര്യങ്ങൾക്ക് എനിക്ക് അതിനു വേണ്ടി സമയമൊന്നും ഇല്ലായിരുന്നു പ്രേക്ഷിത പ്രവർത്തനമൊന്നും ചെയ്യാൻ. ഞാൻ ഒരുപാട് എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്. ഞാൻ ഈ 3-ാം തീയതി തന്നെ തിരിച്ചു പോകും. അവിടെ ചെന്ന് ഞാൻ വീണ്ടും എൻ്റെ ഈ പ്രവർത്തികൾ തന്നെ ഞാൻ മാതാവിനെ കൂടുതൽ അറിയാൻ എല്ലാവരോടും ഞാൻ പറയും. എനിക്ക് ഈ ഒരു അവസരം തന്നതിന് മാതാവിനോടും തിരുക്കുമാരനോടും ഞാൻ ഒരുപാട് നന്ദി പറയും. ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ എൻ്റെ കയ്യിൽ ബൈബിളൊന്നുമില്ല. ഞാൻ ഹിന്ദുവായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടാണ് ഞാൻ ബൈബിളും എല്ലാം വാങ്ങിപ്പോയി. ഞാനതെല്ലാം അത് വെച്ച് ഞാൻ വചനങ്ങൾ വായിക്കുകയും നേരത്തെ തൊട്ടേ കുഞ്ഞിലേ തൊട്ടേ എൻ്റെ കയ്യിലൊരു വചനപ്പെട്ടി ഉണ്ടായിരുന്നു. ഞാൻ ആ വചനങ്ങൾ ഞാൻ പണ്ട് തൊട്ടേ ഞാൻ നോക്കുമായിരുന്നു. വചനം എടുത്തിട്ടാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾക്ക് ഓരോന്നും പോയത്. അത് കഴിഞ്ഞ് ഇവിടുന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഇവിടുത്തെ ഉള്ള രീതി പോലെ ഞാൻ ജപമാല ചെല്ലുകയും ധ്യാനം കൂടുകയും എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. ഇത്രയും ദിവസം ഞാൻ എനിക്കിനി ഇവിടുന്ന് പോയാലും ഇനി എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഞാൻ എല്ലാം ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം മാതാവാണ് എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഒരുപാട് ഒരുപാട് ഇത് തന്നിട്ടുണ്ട്. മാതാവ് ചെറിയ ചെറിയ കാര്യങ്ങളായെങ്കിൽ പോലും മാതാവ് ഒരുപാട് എനിക്ക് പറയാനറിയില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വന്നാലും ഞാൻ ഇത് കൊന്ത വെച്ചിട്ട് മാതാവിൻ്റെ കൂടെ പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ ചില ദിവസങ്ങളിൽ മാതാവിനെ സ്വപ്നം കാണാറുണ്ട്. അത് എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുന്ന സമയങ്ങളിലൊക്കെ ആയിരിക്കും ഞാൻ മാതാവിനെ സ്വപ്നം കാണുന്നത്. പിറ്റേ ദിവസം എനിക്ക് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ മാതാവ് തരാറുണ്ട്. എനിക്കിവിടെ വരാൻ പറ്റിയത് തന്നെ മാതാവിൻ്റെ ഒരു കൃപ ആയിട്ട് ഞാൻ വിശ്വസിക്കുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായത്തിൽ 2 മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശമുദിച്ചു. അങ്ങ് ജനതയെ വർദ്ധിപ്പിച്ചു, അവർക്ക് അത്യധികമായ ആനന്ദം നൽകി. വിളവെടുപ്പിൽ സന്തോഷിക്കുന്നവരെ പോലെയും കവർച്ച വസ്തു പങ്കുവയ്ക്കുമ്പോൾ ആനന്ദിക്കുന്നവരെ പോലെയും അവർ അങ്ങയുടെ മുൻപിൽ ആഹ്ലാദിക്കുന്നു. ആതിര എസ് സുധീഷ്, ഇന്നെങ്ങനെ തൻ്റെ ജീവിതത്തിലെ ദൈവിക ഇടപെടലുകളിൽ ആനന്ദിക്കുന്നു. തിരുവചനം അരുളി ചെയ്യുന്നത് പോലെ ഇന്ന് ഇവിടെ വരാൻ തനിക്ക് കഴിഞ്ഞത് തന്നെ വലിയ ദൈവിക കൃപയായിട്ട് ഈ മകൾ കാണുന്നു. തന്നെ എങ്ങനെയാണ് അമ്മയുടെ തിരുനടയിലേക്ക് അമ്മ കൊണ്ടുവന്നത്? ഒരു ജോലിയുള്ള ഒരു നേഴ്സാണ് ആയിരുന്നു. തൻ്റെ വിസ കാലാവധി 2 വർഷത്തേക്കാണ്. അത് കഴിയുമ്പോൾ മറ്റൊരു ജോലി തനിക്ക് വേണം. എന്നാൽ അവിടെ ജോലി സാധ്യതകൾ, അതിന് തനിക്ക് ജോബ് വിസ വേണം, അത് കിട്ടാനുള്ള വഴിയില്ല. ഭർത്താവ് ഒരു സ്ഥലത്ത്, വൈഫ് ഒരു സ്ഥലത്ത്, മക്കൾ വേറെ. ഇങ്ങനെയുള്ള ജീവിതത്തിൽ ഇനിയൊന്ന് ഒരുമിച്ച് താമസിക്കണം, ഈ ഒരു ചിന്തയിലാണ് ആതിര ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ടുള്ള തീരുമാനിക്കുകയും താൻ ദുബായിലായിരിക്കുമ്പോൾ തന്നെ പ്രാർത്ഥനകളൊക്കെ തുടങ്ങി വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഇന്ന് ഒരു മാസം പോലും ആയിട്ടില്ല. ഫെബ്രുവരി 4-നാണ് ഈ മകൾ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ഒരു ഏജൻസി പോലും ഇല്ലാതെ ഈ മകള് തൻ്റെ വിസയ്ക്ക് ട്രൈ ചെയ്യുന്നതും പിന്നീട് അതിൽ ഏജൻസി ഇല്ലാത്തത് കൊണ്ട് തന്നെ പല തടസ്സങ്ങളൊക്കെ വരുന്നത്, അതിനൊക്കെ ഈ മകൾക്ക് എങ്ങനെയാണ് ഏത് വഴിയെ പോകണമെന്നൊക്കെ തനിക്ക് ഒരു വ്യക്തമായ തീരുമാനത്തിലൊക്കെ എത്താൻ തനിക്ക് ഉടമ്പടി മൂലം മാത്രം കഴിഞ്ഞു. ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ തനിക്ക് കിട്ടിയ സൗഖ്യ അനുഭവങ്ങൾ ഒത്തിരി ഉണ്ടെന്നാണ്. അതായത് ചെറുതും വലുതുമായ അനുഭവങ്ങൾ ഒത്തിരിയുണ്ട്. അതുപോലെ തന്നെ തൻ്റെ മകൾക്ക് കിട്ടിയ സൗഖ്യാനുഭവം, 8 വയസ്സുള്ള മകള് ഉറക്കത്തിൽ ആ മകൾക്ക് ഉണ്ടായിരുന്ന ആ ഒരു ശീലം, അതിൽ നിന്നൊക്കെ ആ മകൾക്കും പരിപൂർണമായിട്ട് സൗഖ്യം ലഭിച്ചു എന്ന് ഈ മകൾ പങ്കുവയ്ക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ പ്രകാശം കണ്ടു. അതായത് നമുക്കറിയില്ല നമ്മുടെ ജീവിതം അത്രയും നാളും കഴിഞ്ഞ ഒരവസ്ഥയിൽ ആയിരിക്കില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം നമ്മെ മൊത്തമായിട്ട് ഉടമ്പടി ജീവിതത്തിൽ നാം ഉൾപ്പെടുത്തുമ്പോൾ, ഉൾച്ചേർത്തുമ്പോൾ അവിടെ ദൈവിക ഇടപെടലുകൾ ഉണ്ടാകും. അങ്ങനെ കൂടുതൽ കൃപകൾ നേടുവാൻ ഈ മകൾക്ക് കഴിയുന്നു. തൻ്റെ ബൈബിൾ വായനയും അതുപോലെ താൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഒരു മാസമേ ആയുള്ളൂ. അപ്പോൾ അതിനിടയിൽ തനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ താൻ ചെയ്യുന്നു എന്നൊക്കെയാണ് ഈ മകളിവിടെ പങ്കുവെച്ചത്. നമുക്ക് ഈ കുടുംബത്തെ സമർപ്പിച്ച് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.